Chooralmala Mundakkai ദുരന്ത ബാധിതർക്കായി പിരിച്ച ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ലീഗിനുള്ളിൽ ആഭ്യന്തര കലഹം രൂക്ഷമാവുകയാണ്. ഉടമകൾ തോട്ടഭൂമിയാണ് വിറ്റതെങ്കിൽ തോട്ടഭൂമി എന്തിന് ഇത്ര വില കൊടുത്ത് വാങ്ങി എന്നുള്ളതാണ് വലിയ വിഷയമായിരിക്കുന്നത്. പനമരം പഞ്ചായത്തിൽ യൂത്ത് ലീഗ് പ്രസിഡന്റ് അടക്കം വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ വലിയ വിമർശനവുമായി രംഗത്ത് വരികയാണ്. കല്ലങ്കോട് മൊയ്തു ലീഗിന് വിറ്റത് തോട്ടഭൂമി തന്നെയാണ് എന്ന് താലൂക്ക് ലാൻഡ് ബോർഡ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ട് ഇന്നലെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. വയനാട്ടിൽ ലീഗിന്റെ വെല്ലുവിളിക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. കല്ലങ്കോടൻ മൊയ്തു കൈമാറിയത് തോട്ടഭൂമി തന്നെയാണ് എന്നുള്ളതാണ് മൊഴി. താലൂക്ക് ലാൻഡ് ബോർഡ് അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപാകെ നൽകിയ മൊഴിയിലാണ് കല്ലങ്കോട് മൊയ്തു ഇത് വ്യക്തമാക്കിയിരിക്കുന്നത്. 11-27 ഏക്കർ ഭൂമിത്തോട്ടം ഭൂമിയാണ് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. ലാൻഡ് ബോർഡ് നടപടികളുമായി മുന്നോട്ട് പോവുകയും ചെയ്യും. താൻ കൈമാറ്റം ചെയ്യുമ്പോൾ തോട്ടം ഭൂമിയായിരുന്നുവെന്നും തരം മാറ്റിയിട്ടില്ല എന്നും കല്ലങ്കോട് മൊയ്തുവിന്റെ മൊഴിയുണ്ട്. തോട്ടം ഭൂമിക്കാണ് 1,20,000 രൂപ സെന്റിന് കല്ലങ്കോടൻ മൊയ്തു വാങ്ങിയത്. വയനാട് ഫണ്ട് തട്ടിപ്പിൽ യൂത്ത് Congress ഇനെതിരെ പൊതുജന താൽപര്യ ഹർജിയുമായി കോടതിയെ സമീപിക്കുമെന്ന് കാട്ടാക്കട സ്വദേശി ഷഹീറും പറഞ്ഞിരിക്കുകയാണ്. ജനങ്ങളെ കബളിപ്പിച്ച് ദുരിതാശ്വാസ ഫണ്ട് തട്ടിച്ച നേതാക്കൾക്കെതിരെ നടപടി വേണമെന്നാണ് ആവശ്യം. ഷഹീർ കാട്ടാക്കട പോലീസിനും കഴിഞ്ഞ ദിവസം പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകാൻ എന്ന പേരിൽ യൂത്ത് Congress നടത്തിയ പണപ്പിരിവിലെ ക്രമക്കേട് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് കാട്ടാക്കട സ്വദേശി ഷഹീർ രംഗത്ത് വന്നിരിക്കുന്നത്. കാട്ടാക്കടയിലും യൂത്ത് Congress പ്രവർത്തകർ ബിരിയാണി ചലഞ്ചും പായസ ചലഞ്ചും നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ പണം കാട്ടാക്കട നിയോജക മണ്ഡലം ഭാരവാഹികൾ വെട്ടിച്ചുവെന്ന് യൂത്ത് Congress നേതാക്കൾ തന്നെ പരാതിപ്പെട്ടിരിക്കുകയാണ്. KPCC നേതൃത്വത്തിനും രാഹുൽ മാങ്കൂട്ടത്തിനും നൽകിയ പരാതി മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്തിരുന്നതാണ്. ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കുറ്റക്കാർക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്നാണ് പരാതിക്കാരൻ ഷഹീറിന്റെ ആവശ്യം. പൊതുജന താൽപര്യ ഹർജിയുമായി കോടതിയെ സമീപിക്കുമെന്ന് ഷഹീർ പറഞ്ഞിരിക്കുകയാണ്. യൂത്ത് Congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ, സംസ്ഥാന general secretary ST Aneesh, youth Congress ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ, കാട്ടാക്കട നിയോജക മണ്ഡലം സെക്രട്ടറി അനന്ത സുബ്രഹ്മണ്യം, നിയോജക മണ്ഡലം പ്രസിഡന്റ് ഡാനിയൽ പാപ്പനം എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്.